Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ അടുക്കളയിലേക്ക് നമ്മൾക്ക് അത്യാവശ്യം വേണ്ടുന്ന നല്ല കുറച്ച് ടിപ്സുകൾ പരിചയപ്പെട്ടാലോ. തിരക്കിലെ ആൾക്കാരാണല്ലോ നമ്മൾ, അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ എടുക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെറിയ ഉള്ളി നമുക്കെല്ലാവർക്കും ക്ലീനാക്കാൻ വളരെ മടിയാണ്. കാരണം പെട്ടെന്ന് നമ്മൾക്കൊരു ജോലിയൊക്കെ ചെയ്ത് തീർക്കണമെങ്കിൽ ഈ ചെറിയ ഉള്ളിയുടെ കറിയൊക്കെ വെക്കണമെങ്കിൽ ഇത് വൃത്തിയാക്കി കിട്ടാൻ നമ്മൾക്ക് വളരെ പ്രയാസമാണ്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുക്കുമ്പോഴത്തേനും കുറച്ച് സമയം പിടിക്കും നമ്മൾക്ക്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, ഈ ഞെട്ടി ഒന്ന് മുറിച്ച് കളയണം. അതിനുശേഷം നല്ല തിളക്കുന്ന ചൂടുവെള്ളം എടുക്കുക. എന്നിട്ട് ഈ ചൂടുവെള്ളത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്കൊരു 5 മിനിറ്റ്, ഇല്ലേ കൂടിപ്പോയാൽ ഒരു 10 മിനിറ്റ് അതിനുള്ളിൽ അത് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾക്കിത് മൂടി അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഇതിപ്പോൾ കുറച്ച് ചൂടുണ്ട്, അപ്പോൾ നമ്മളുടെ കൈ മുക്കാൻ പറ്റില്ല, ഇതിൽ കൈ ഇട്ടാൽ നല്ലപോലെ പൊള്ളും. അപ്പോൾ ഞാനിതിൽ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നല്ലപോലെ ഇത് തിരുമ്പിയെടുക്കുകയാണ് കേട്ടോ. കൈ കൊണ്ട് തിരുമ്പിയെടുക്കുകയാണ്. ഇതാ കണ്ടില്ലേ, തിരുമ്പിയെടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ തോലൊക്കെ നമുക്ക് പെട്ടെന്ന് പോയി കിട്ടും. നമ്മൾ വേറെ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴാണെങ്കിൽ ഇതിൻ്റെ ഈ മുകൾ ഭാഗം ഞെട്ടി കളഞ്ഞിട്ട് കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ആ മറ്റ് ജോലി തീരുമ്പോഴത്തേനും ഇതൊന്ന് നമുക്ക് കുതിർന്ന് കിട്ടും. അപ്പോൾ തന്നെ നമുക്കിത് വൃത്തിയാക്കി എടുക്കുകയും ചെയ്യാം. വളരെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെറിയ ഉള്ളി എത്ര വേണമെങ്കിലും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ തോല് നമ്മൾക്ക് ചെടികൾക്ക് വളമായി ഉപയോഗിക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് പരിചയപ്പെട്ടാലോ. നമ്മൾ അധിക പച്ചക്കറികളും പീലർ വെച്ചിട്ട് ചുരണ്ടിയെടുക്കാറുണ്ട്. അപ്പോൾ ഇത് വലിയ പാത്രത്തിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ടായിരിക്കും ചുരണ്ടിയെടുക്കുക, കാരണം ഇല്ലെങ്കിൽ എല്ലാം പുറത്തേക്കൊക്കെ തെറിച്ച് പോകും. അപ്പോൾ ഞാനീ കാണിക്കുന്ന ഈ ടിപ്സ് കൊണ്ട് നിങ്ങൾക്ക് ചെറിയ പാത്രത്തിൻ്റെ മുകളിൽ വെച്ചിട്ടാണെങ്കിലും എത്ര വേണമെങ്കിലും ചുരണ്ടിയെടുക്കാൻ ഇത് വെളിയിലേക്കൊന്നും പോവില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ ഈ ഉള്ളം കൈ ഉണ്ടല്ലോ, കൈ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒരു പാത്രം മാതിരി കൈ ഇങ്ങനെ നമ്മുടെ ഈ പീലറിൻ്റെ ഉള്ളിലേക്ക് കൂടി വെച്ച് കൊടുത്തിട്ട് ഇത് ചുരണ്ടിയെടുക്കുക. പുറത്തേക്ക് വീഴുകയില്ല, മാത്രമല്ല നല്ലൊരു പാത്രം മാതിരി നമ്മുടെ കൈ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ആ കൈയിലേക്കാണ് കേട്ടോ ഇതൊക്കെ വീഴുക. അപ്പോൾ കണ്ടില്ലേ, ഇത് കുറേശ്ശെ നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അപ്പോൾ നമ്മൾക്ക് സുഖമായിട്ട് പുറത്തൊന്നും പോകാതെ നമ്മുടെ എന്ത് പച്ചക്കറിയായാലും നമുക്ക് അരിഞ്ഞെടുക്കാം. അടുത്ത ടിപ്പ് പരിചയപ്പെടാം. ഞാൻ 2 സവോള തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കൈ കൊണ്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുമ്പോൾ അരിഞ്ഞെടുക്കുമ്പോൾ നമ്മൾക്ക് കണ്ണൊക്കെ എരിയും, അപ്പോൾ കണ്ണിന്നൊക്കെ വെള്ളം വരികയൊക്കെ ചെയ്യും. പിന്നെ അരിഞ്ഞെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനുള്ള ടിപ്പാണ് കേട്ടോ ഇത്. നമ്മുടെ ഈ പീലറിൽ വെച്ചിട്ട് ഇത് ചുരണ്ടി എടുത്താൽ മതി. അപ്പോൾ ഈ ചുരണ്ടി എടുക്കുമ്പം ഇത് ഈ കൈ വെച്ചിട്ട് നമ്മളിതിൻ്റെ കൈ അടിയിൽ കൈ വെച്ചിട്ട് പീലറിൻ്റെ അടിയിൽ കൈ വെച്ചിട്ട് ചുരുണ്ടി എടുക്കുമ്പോൾ അതിൻ്റെ നീര് പുറത്തേക്കൊന്നും സ്പ്രെഡാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണെരികയുമില്ല. അപ്പോൾ സുഖമായിട്ട് നമ്മൾക്ക് എത്ര സവോള വേണമെങ്കിലും ഇതുപോലെ ചുരണ്ടിയെടുക്കാൻ പറ്റും. നമുക്ക് കറികൾക്കൊക്കെ ഉപയോഗിക്കാം. കറികൾക്ക് മാത്രമല്ല, നമ്മൾ ഉണ്ടാക്കുന്ന പലതിനും നമ്മൾ സവാള ഉപയോഗിക്കാറുണ്ട്. അതിനൊക്കെ ഇതുപോലെ ഒന്ന് ചുരണ്ടിയെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ടിപ്പ് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുന്നത്.